അത്ഭുതം, സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Gold price consolidate in a range, bullish potential intact and rising geopolitical risk എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ജിയോ പൊളിറ്റിക്കൽ റിസ്ക് വളരെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ ഉയർച്ചയുടെ പാതകളിലേക്ക് തന്നെ കടന്നു പോകുന്നു. അത് ഹയർ ലെവലുകളിൽ കൺസോളിഡേറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുന്നു. മാർക്കറ്റ് ഷേപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ahead of US inflation data gold firm ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് വീക്കെൻഡിൽ തന്നെ, കഴിഞ്ഞ വീക്കെൻഡിൽ തന്നെ ഫേമായി നിൽക്കുകയായിരുന്നു ഗോൾഡ്. അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ പ്രധാനപ്പെട്ട US inflation data ഈ ആഴ്ചയിൽ വരാണ്ട്, US consumer price index data, അപ്പോഴും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും. പക്ഷേ ഇന്ന് രാവിലെ എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ്, ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും രൂപയുടെ ബേസിൽ Indian Real നോക്കി, അതേപോലെ തന്നെ ഡോളറിൻ്റെ ബേസിൽ നോക്കി ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉള്ളത്. 80 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നില്ല അപ്പോഴൊക്കെ. അപ്പോൾ എന്നാലും ഇപ്പോഴും വന്നിട്ടുണ്ടായിരുന്നില്ല ശരിക്ക്. പക്ഷേ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂട്ടി എന്നുള്ളത് എന്തായാലും നോക്കി, രൂപയുടേത് നോക്കി. ഇനി അദാനി മാർക്കറ്റിൻ്റെ ഇതൊക്കെ പ്രശ്നം, സ്റ്റോക്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഹിൻഡൻബർഗിൻ്റെ വലിയ രീതിയിലുള്ള അലിഗേഷൻസൊക്കെ, എന്താ സെബി ചീഫ് അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, ലിങ്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള അലിഗേഷൻസ്, അത് ബേസ്ലെസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ക്യാരക്ടർ അസാസിനേഷൻ നടത്താനുള്ളതായിരുന്നു എന്നൊക്കെ അവർ വിശദീകരണം സെബി ചീഫും അതേപോലെ തന്നെ അദാനിയൊക്കെ ഈ ആരോപണത്തെയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി മാർക്കറ്റിൽ രാവിലെ നോക്കിയപ്പോഴും വലിയ രീതിയിലുള്ള അത്ഭുതങ്ങളൊന്നും എന്താ സെൻസെക്സിലും ഇതിലൊന്നും വലിയ രീതിയിൽ ഈ സ്റ്റോക്കുകളിലൊന്നും, അദാനി സ്റ്റോക്കുകളിലൊന്നും വലിയ രീതിയിലുള്ള ഇടിച്ചിലും കൊടിച്ചിലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതുപോലെ സ്വർണ്ണവിലയിലാണെങ്കിലും പോസിറ്റീവിന് പകരം നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്വർണ്ണവില കുതിച്ചുയരുന്ന ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി രാവിലെ വലിയ രീതിയിലുള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പിന്നെ എന്തായാലും അതിൻ്റെ അലയൊലികൾ ഉണ്ടാകേണ്ട ആവശ്യമില്ല. പക്ഷേ രൂപയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ നോക്കിയപ്പോൾ, I mean ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ നോക്കിയപ്പോഴും സംഭവിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. അത് US consumer price index data വരുന്നതിൻ്റെയും ജിയോ പൊളിറ്റിക്കൽ പ്രശ്നത്തിൻ്റെ ആയാലും സ്വർണ്ണത്തിൻ്റെ ഇൻസൈഡ് the മാർക്കറ്റിൻ്റെ പല മറ്റുള്ള ഫാക്ടേഴ്സുകളൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കാം കൂട്ടിയത്. പിന്നെ ഈ ഒരു അദാനിൻ്റെ ഈ പ്രശ്നം വലിയ വാർത്തയായിട്ട് എല്ലാ, കാരണം ഒരുപാട് മേഖലകളാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കുകളുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ NDTV, Ambuja, എന്തൊക്കെ ആയാലും എല്ലാത്തിലും, അപ്പോൾ അദാനി എൻ്റർപ്രൈസ് ആയാലും ഇതൊക്കെ ഭയങ്കരമായ രീതിയിലൊക്കെ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും എങ്ങനെയാണ് പ്രത്യേകത എടുക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്വർണ്ണവില എന്തായാലും സേഫ് ഹെവൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടി നിങ്ങൾ പോയി നോക്കണം എന്തായാലും എപ്പോഴും ഇങ്ങോട്ട് പറയാറുണ്ട് ഒക്കെ. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടീൻ്റെ ബേസിലും പിന്നെ മറ്റുള്ള ഫാക്ടേഴ്സിൻ്റെ ഒക്കെ ബേസിലായിട്ട് സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ ഉയർത്തി എന്നുള്ളതാണ്. 6445-ൽ നിന്നും ഗ്രാമിന് 25 രൂപ കൂട്ടി 6470 മാറ്റി. പവനാണെങ്കിൽ 200 രൂപ കൂട്ടി 51,760 മാറി. 51,560 ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ.